അസ്സലാമു അലൈക്കും.
കൊതിപ്പിക്കുവാൻ പല പാട്ടുകൾ അവർക്കുണ്ട്. മാറിടത്തിലൂടെയാണോ നിന്റെ രസം? അതിലൂടെ അള്ളാഹു നിനക്കുള്ള സൗകര്യം ഒരുക്കി തരും. പാട്ടിലൂടെയാണോ നിനക്ക് രസം? നിന്നെ മടിയിൽ കിടത്തിയിട്ട് നല്ല താരാട്ട് പാടി നിന്നെ സന്തോഷിപ്പിക്കും. സ്വർഗ്ഗപ്പെണ്ണ്, സ്വർഗത്തിലെ പെണ്ണ്. ഇവിടുത്തെ പെണ്ണിന് സീരിയലിലെ പാട്ട്, സിനിമയിലെ പാട്ടല്ലേ അറിയുള്ളൂ. സ്വർഗത്തിലെ പെണ്ണ് നല്ല നല്ല പാട്ടുകൾ പാടി നമ്മളെ സന്തോഷിപ്പിക്കും.
ഓവർ, കുറച്ച് ഓവറായാലേ എല്ലാവരും ശ്രദ്ധിക്കത്തുള്ളൂ അല്ലേ? അതെ, നിങ്ങളുടെ മനസ്സിലിരിപ്പ് വിളമ്പാനുള്ളതല്ല ഇസ്ലാം മതം. അതായത് ഇതൊക്കെ പറയണമെങ്കിൽ നല്ല ഗട്ട്സ് വേണം. കാരണം ആരെക്കുറിച്ചാ പറയുന്നേ? റബ്ബിനെ കുറിച്ച്. അതായത് ഇവർ പറയുന്ന ടോപ്പിക്ക് ഇസ്ലാം മതത്തെ ബാധിക്കും, നിയമങ്ങൾ, പിന്നെ അതുപോലെ തന്നെ സ്വർഗത്തെ, പടച്ചോനെ എല്ലാം ബാധിക്കും. അപ്പോൾ ഇത് പബ്ലിക്കലി ഇങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ നല്ല ഗട്ട്സ് വേണം. പിന്നെ നിങ്ങളെപ്പോലുള്ള മനുഷ്യർക്ക് ഹൂറുകളെ ഉണ്ടാക്കലല്ല റബ്ബിന്റെ പണി. അതായത് റബ്ബിനെയും ഇസ്ലാം മതത്തൊക്കെ ശരിക്കും അറിയുന്നവര് ഒരിക്കലും ഇങ്ങനൊന്നും സംസാരിക്കില്ല. പടച്ചോൻ എന്താ പറയുന്നേ? അറിവുകള്, ഞാൻ പറഞ്ഞു തന്ന അറിവുകള് നിങ്ങൾ ലോകത്തേക്ക് ഷെയർ ചെയ്യണമെന്നാ പറയുന്നേ. ഇത് അറിവാണോ? ഇത് അറിവല്ല, അറിവ് കേടാണ്. എന്ത് മനോഹരമായ പാട്ടാ നോക്കണേ. അതുപോലെ തന്നെ ഇവിടെ നല്ല നല്ല അറിവുകളൊക്കെ പറഞ്ഞിരുന്ന, എന്തിനും റിയാക്ട് ചെയ്യുന്ന കുറെ മതപുരോഹിതന്മാരുണ്ട്. എവിടെ ഈ ഒരു കാര്യത്തിൽ? എവിടെ ഈ ഇങ്ങനെയുള്ള ചില ക്ലിപ്സുകൾ വരുമ്പോൾ നിങ്ങൾ എന്തുകൊണ്ട് റിയാക്ട് ചെയ്യുന്നില്ല? ഇവര് ഇസ്ലാം മതത്തിൽ നിന്നുകൊണ്ടാണോ അവർ പറയുന്നത്? ഇസ്ലാം മതത്തിന്റെ നിയമങ്ങളാണോ അവർ പറയുന്നത്? ആണോ? അല്ല, അപമാനിച്ചുകൊണ്ടാണ് സംസാരിക്കുന്നവര് അല്ലേ? എന്തുകൊണ്ട് റിയാക്ട് ചെയ്യുന്നില്ല? ഇവരൊക്കെ ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഇസ്ലാം മതത്തിനെ അങ്ങ് വാഴ്ത്തി അങ്ങ് പാടും, മതത്തെ അങ്ങ് സ്നേഹിക്കും, റബ്ബിനെ റെസ്പെക്ട് ചെയ്യും, ഇതൊക്കെ ചെയ്യുമായിരിക്കും അല്ലേ? കഷ്ടം. ഇസ്ലാം മതത്തിനെ നശിപ്പിക്കാൻ ഒരു കൂട്ടം ജനങ്ങൾ, അതായത് ഇസ്ലാം മതത്തിലുള്ള ആൾക്കാർ തന്നെ ഇസ്ലാം മതത്തിനെ നശിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ശരിയാണ്, ഖുറാനിൽ പറയുന്നുണ്ട് സ്വർഗത്തെക്കുറിച്ചും നരകത്തെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്, അതിനൊരുപാട് വർണ്ണിക്കുന്നുമുണ്ട്. പക്ഷെ ഇതുപോലുള്ള വർണ്ണനകളൊന്നുമില്ല. അതായത് ഒരുപാട് വിശദീകരിക്കുന്നുണ്ട് ഇതിനെക്കുറിച്ച്. അപ്പം ഞാൻ എല്ലാം ഒന്നും പറയുന്നില്ല, ജസ്റ്റ് ഒന്ന് പറയാം. ഓക്കെ, അതായത് ഞാനിത് പറയുന്നതിന് മുമ്പ് ഞാനൊരു വിശ്വാസി എന്ന നിലയിലാണ് ഇത് പറയുന്നത്. ഇത് ഒരു വിശ്വാസിയല്ലാത്ത ഒരാളാണ് കേൾക്കുന്നതെങ്കിൽ ഞാൻ പറയുന്ന കാര്യങ്ങളെല്ലാം ഒരു മണ്ടത്തരങ്ങളായിട്ടേ തോന്നുള്ളൂ. അതായത് ഇവര് എത്ര കോൺഫിഡൻസ് ആയിട്ടാണ് ഈ മണ്ടത്തരങ്ങളൊക്കെ വിളിച്ച് പറയുന്നത്. I know, I know. അപ്പോൾ ഇങ്ങനെയായിരിക്കും അവരുടെ മറുപടി അല്ലേ? അപ്പോൾ അപ്പൊ ഞാൻ പറയാന്ന് വെച്ചാൽ, ഇപ്പൊ ഈ ലോകത്ത് നമുക്ക് പ്രപഞ്ചത്തിലെ എല്ലാ സൃഷ്ടികൾക്കും ഒരു പേരുണ്ടാവും, ഒരു പാർട്ട്ണർ അല്ലേ? അതുപോലെ തന്നെയാണ് സ്വർഗത്തിലും നമുക്ക് ഒരു പാർട്ട്ണർ ഉണ്ടാവും. നമുക്ക് ചൂസ് ചെയ്യാം, നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് ചൂസ് ചെയ്യാം. അപ്പോൾ അവിടെ ഒരു ഫാമിലി റിലേഷൻ ഉണ്ടാവും. അതാണ് ആ ലോകം. ഇവിടെ നമ്മൾ എങ്ങനെയാണോ ജീവിക്കുന്നത് നമുക്ക് അവിടെയും അങ്ങനെ ജീവിക്കാൻ പറ്റും എന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ നമ്മുടെ ഈ ലോകത്ത് നമ്മൾ ഒരുപാട് വിഷമങ്ങളും പ്രോബ്ലംസും ചലഞ്ചസും രോഗം ഇതെല്ലാം നമ്മൾ ഫേസ് ചെയ്താണ് ജീവിക്കുന്നത്. പക്ഷെ ആ ഒരു ലോകത്ത് എന്താണ്, അതൊന്നും ഉണ്ടാവില്ല. ഫ്രീ ആണ്, കാമാണ്. ഓക്കെ, ഒരു പ്രശ്നങ്ങളും ഇല്ല, ലൈഫ് ഹാപ്പി. അതാണ് ഈ സ്വർഗം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ല, എന്താണ് കപടവിശ്വാസികൾ? എന്താണ് കപടവിശ്വാസികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറമെ ഭയങ്കര ദീനിയായിരിക്കും, ഭയങ്കര സ്നേഹമാണ് പടച്ചനോട്, പടച്ചനോട് സ്നേഹിക്കുന്നു, വിശ്വസിക്കുന്നു, പല പല മതാചാരങ്ങളൊക്കെ ചെയ്യുന്നു. പക്ഷേ ഉള്ളില് അങ്ങനൊരു കാര്യമേ ഇല്ല. റബ്ബിനോട് ഒരു സ്നേഹവും ഇല്ല, വിശ്വാസവും ഇല്ല, ഒന്നുമില്ല. ഇതുപോലുള്ള കപടവിശ്വാസികൾ എല്ലാ മതത്തിലും ഉണ്ട്. പുറമെ ഭയങ്കര ദൈവവിശ്വാസിയും മതാചാരങ്ങളൊക്കെ ചെയ്യുന്ന വ്യക്തിയായിരിക്കും, പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ അതില്ല. അത് പടച്ചോൻ പറഞ്ഞ പോലെ ജീവിക്കുമ്പോഴാണ് നമുക്ക് ഉള്ളിൻ്റെ ഉള്ളിലും ഉണ്ടാവുന്നത്. പക്ഷെ അങ്ങനെ ജീവിക്കാത്തടത്തോളം എന്താണ്, അതൊരു കപട വിശ്വാസമാണ് അല്ലേ? ഖുർആനിൽ കപടവിശ്വാസികളെ കുറിച്ചൊരു 3-4 പേജെങ്കിലും പറയുന്നുണ്ട്. അപ്പോൾ അത് എല്ലാം കൂടി എനിക്ക് എടുത്തിട്ട് പ്രൂഫാക്കി ഇടാൻ പറ്റില്ല. അതുകൊണ്ട് അതിന് ടൈറ്റിൽ വരുന്ന ആ ഒരു പേജ് മാത്രം ഞാൻ പ്രൂഫാക്കി വെക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ എന്താണെന്നറിയോ, ഇവിടെ കുറച്ച് മനുഷ്യരുണ്ട്, ഖുർആനൊക്കെ അരച്ച് കലക്കി പഠിച്ച കുറച്ച് മനുഷ്യർ. അപ്പോൾ അവർ വന്നിട്ട് പറയും, ഇവർക്കൊന്നും അറിയില്ല, എന്തൊക്കെയോ വിളിച്ച് പറയാണ്, ഖുർആനിലൊന്നും ഇല്ലാത്ത കാര്യങ്ങളാണ്, വെറുപ്പിക്കുവാണെന്നൊക്കെ. അപ്പോൾ അവർക്ക് വേണ്ടി മാത്രം ആ ഒരു പ്രൂഫ് വെക്കുവാണേ. ഓക്കെ, അധ്യായം 2, അൽബക്കറ, കപടവിശ്വാസികളുടെ സ്വഭാവങ്ങൾ. ഞങ്ങൾ അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നുണ്ട് എന്ന് പറയുന്ന ചിലരും മനുഷ്യരിലുണ്ട്. വാസ്തവത്തിൽ അവർ വിശ്വസിച്ചവരല്ല തന്നെ. പിന്നെയോ സത്യവിശ്വാസവാദവും കൊണ്ട് അവർ അള്ളാഹുവിനെയും സത്യവിശ്വാസികളെയും വഞ്ചിക്കുവാൻ ഉദ്ദേശിക്കുകയാണ്. യഥാർത്ഥത്തിൽ അവർ തങ്ങളെ തന്നെയാണ് വഞ്ചിക്കുന്നത്. മൗഢ്യം മൂലം അവർ അത് ഗ്രഹിക്കുന്നില്ലെന്ന് മാത്രം. അവരുടെ ഹൃദയങ്ങളിൽ ഒരു രോഗമുണ്ട്. എന്നിട്ട് അവരുടെ ഹിതത്തിനെതിരായ നടപടികളെടുത്ത് അള്ളാഹു അവരുടെ രോഗം വർദ്ധിപ്പിക്കുന്നു. സ്വാഭാവികം. അവർ അസത്യവാന്മാരായി ഇരുന്ന കാരണം കൊണ്ട് അവർക്ക് ജീവിത വിജയമില്ല. വേദനാജനകമായ ശിക്ഷയാണ് ലഭിക്കുക. പഠിച്ചവൻ ശിക്ഷിക്കാൻ വേണ്ടി മാത്രമുള്ളതെന്ന് ഇടയ്ക്കിടയ്ക്ക് ആൾക്കാർ പറയാറുണ്ട്. ഇതിനൊക്കെ പിന്നെ ശിക്ഷിക്കാണ്ട് പിന്നെ റബ്ബ് എന്തോ ചെയ്യാനാ? നിങ്ങൾ ഭൂമിയിൽ നാശമുണ്ടാക്കരുതേ എന്ന് അവരോട് പറയുമ്പോൾ ഞങ്ങൾ നാശമുണ്ടാക്കുകയോ, ഞങ്ങൾ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവർ മാത്രമാണല്ലോ എന്നവർ പറയും.
നിങ്ങൾ ഓർക്കണം, അവർ തന്നെയാണ് നാശകാരികൾ. പക്ഷേ ഹൃദയത്തിന്റെ വക്രത നിമിത്തം അവർ അത് ഗ്രഹിക്കുന്നില്ലെന്ന് മാത്രം. അള്ളാഹു എന്തുകൊണ്ട് ആക്ഷൻ എടുക്കുന്നില്ല? നമുക്ക് നോക്കാം. അള്ളാഹു ആകട്ടെ അവരെ പരിഹസിക്കുകയും അതിക്രമത്തിൽ അന്ധതയോടെ വിഹരിച്ചു കൊള്ളുവാൻ അവരെ വിട്ടിരിക്കുകയുമാണ്. അവരത്രേ സന്മാർഗത്തെ വിറ്റ് ദുർമാർഗത്തെ പകരം വാങ്ങിയവർ. അതൊരു വലിയ നേട്ടമാണെന്ന് മൗഢ്യം മൂലം അവർ ധരിച്ചെങ്കിലും യഥാർത്ഥത്തിൽ അവരുടെ കച്ചവടം ലാഭകരമായില്ല. അവർ സന്മാർഗം പ്രാപിച്ചുമില്ല. അവർ ബധിരന്മാരും ഊമകളും അന്ധന്മാരുമാകുന്നു. തന്നിമിത്തം അവർ ആ ദുഷിച്ച മാർഗം വിട്ട് സത്യത്തിലേക്ക് ഒരിക്കലും മടങ്ങുകയുമില്ല. ഡൺ. അതുപോലെ തന്നെ ഇതുപോലുള്ള വീഡിയോസുകളായിക്കോട്ടെ, അല്ലെങ്കിൽ ഇതുമായി റിലേറ്റ് ചെയ്യുന്ന കമന്റുകളായിക്കോട്ടെ, എന്തുമായിക്കോട്ടെ, ഇതെല്ലാം സ്ത്രീകളെ അപമാനിക്കുന്നതിന് തുല്യമാണ്. അതായത് എന്ത് മോശമായ ഭാഷകളാണ് നിങ്ങൾ ഉപയോഗിക്കുന്നത് അവർക്കെതിരെ. എന്നിട്ട് അതേ നാവ് കൊണ്ട് നിങ്ങൾ പറയും സ്ത്രീകളെ റെസ്പെക്ട് ചെയ്യണം, അവരങ്ങനെയാണ്, അവരിങ്ങനെയാണ്. കഷ്ടം തന്നെ. അപ്പ ബൈ.